Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി കോട്ടൺ ചുരിദാർ സെറ്റിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നുള്ളത്. XL, XXL, XXXL മൂന്ന് സൈസിലുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. പ്രൈസ് വരുന്നത് വെറും 699 ആണ്. നല്ല പ്യുവർ കോട്ടൺ അല്ല, മിക്സഡ് ആയിട്ടുള്ള കോട്ടൺ ആണ് കേട്ടോ. മിക്സഡ് ആയതുകൊണ്ട് നമുക്ക് ചുരുങ്ങിയ കളർ പോയി അങ്ങനെ കംപ്ലൈൻസ് ഒന്നും ഉണ്ടാവില്ല. ഇത് നമ്മൾ മുന്നേ കൊടുത്തിട്ടുള്ള ഐറ്റാണ്, റീസ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. വേണ്ടവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയക്കുക കേട്ടോ. ഫസ്റ്റ് XXL ആണ് സൈസ്. ഞാൻ നിവർത്തി കാണിക്കുന്നത് XXL ആണ്. സെയിം എക്സലും അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ള ഇതുണ്ട്, ഷോളിലൊക്കെ നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ്. ഇതിൽ ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. വെറും 699 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. നമ്മൾ മുന്നേ കൊടുന്ന ഐറ്റാണ് ഇതൊക്കെ, റീസ്റ്റോക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ കോട്ടന്റെ കളക്ഷൻസ്. അപ്പോൾ നമുക്ക് ഏതൊരു സീസണിലും വെയർ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റാണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ അതൊക്കെ. ഓഫീസ് വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്, മിസ്സാക്കണ്ട. 699 ആണ് ഇതിന്റെ പ്രൈസ്. ഇതിന്റെ തന്നെ പ്യുവർ കോട്ടണിൽ വരുന്ന കളക്ഷൻസ് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കും കേട്ടോ. ലൈനിങ് വരുന്നതിന് 799 ആണ് അതിന്റെ പ്രൈസ് വരിക. ഇതിന്റെ പ്രൈസ് 699 ആണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. നിവർത്തി കാണിക്കുന്നത് XXL ആണ്. സെയിം എക്സലും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ അതൊക്കെ. ബ്ലാക്ക് ആണ്, നല്ല ഡാർക്ക് ബ്ലാക്ക് അല്ല, ഒരു ആഷ് കളറും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ബ്ലാക്ക് ആണ് കേട്ടോ. ഷോളൊക്കെ അത്യാവശ്യം സൈസ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ് ഷോളിൽ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു വയലറ്റ് ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് ഷോളിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. 699 രൂപ മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഇത് നല്ല ഭംഗിയുള്ളൊരു കലംകാരി ഡിസൈൻ ആണ്. നെക്സ്റ്റ് ഇതാണ് നോക്കാം ഷാള്.
നെക്സ്റ്റ് 3XL ആണ് സൈസ്. 3XLും ഒക്കെ 699 മാത്രമേ ഉള്ളൂ കേട്ടോ പ്രൈസ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. കറക്റ്റ് സൈസൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. അതുപോലെ കളറും ചോദിക്കുക. ചിലപ്പോൾ ചില കളേഴ്സ് കുറച്ച് ലൈറ്റ് ആയിട്ടോ അല്ലെങ്കിൽ കുറച്ച് ഡാർക്ക് ആയിട്ടൊക്കെ ആയിരിക്കും വീഡിയോയിൽ കാണാം. അപ്പോൾ അതൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. സൈസ്, കളർ, മെറ്റീരിയൽ, ഏത് ഐറ്റം പർച്ചേസ് ചെയ്യുകയാണെങ്കിലും ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ചോദിക്കണം. ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെന്റ് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ് ഇത്. 3XL ആണ് സൈസ്. ഷോളൊക്കെ അത്യാവശ്യം സൈസ് വരുന്നുണ്ട് കേട്ടോ. കറക്റ്റ് സൈസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മതി. നമ്മൾ എല്ലാ സൈസും നിങ്ങൾക്ക് പറഞ്ഞു തരും. ഇതിലെല്ലാം ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് ഗ്രീൻ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് ഇത് പിക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. ബ്ലൂ അല്ല, പിക്കോ ഗ്രീൻ ആണ്. നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ് കേട്ടോ. അതൊക്കെ വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്, മിസ്സാക്കണ്ട. അപ്പോൾ പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ DTDC choose ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഹോം ഡെലിവറി വേണമെന്നുണ്ടെങ്കിൽ പോസ്റ്റ് ചൂസ് ചെയ്യാം കേട്ടോ. DTDC home delivery ഉണ്ടാവില്ല, നിങ്ങൾ അവരുടെ ഓഫീസിൽ പോയിട്ട് കളക്ട് ചെയ്യേണ്ടി വരും. പോസ്റ്റ് ആണെങ്കിൽ ഹോം ഡെലിവറി ഉണ്ടാവും. ഒരു 10-15 വർക്കിംഗ് ഡേയ്സ് ആണ് പോസ്റ്റിന്റെ ടൈം കേട്ടോ മാക്സിമം. ചില ഭാഗത്തൊക്കെ 2-3 ദിവസം കൊണ്ട് കിട്ടാറുണ്ട്. പക്ഷേ ചില ഭാഗത്ത് കുറച്ച് ഡിലേ ആയിട്ടാണ് കിട്ടാറ്. നമുക്കത് കറക്റ്റ് പറയാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ ഒന്ന് പറയുക, പോസ്റ്റ് ആണോ DTDC ആണോ വേണ്ടതെന്നൊക്കെ കറക്റ്റ് പറഞ്ഞിട്ട് പർച്ചേസ് ചെയ്യാം. ഓക്കെ, നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇതിന്റെ സെയിം ഡബിൾ എക്സലും കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ XL, double XL, triple XL മൂന്ന് സൈസുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.